ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ആലപ്പുഴയിലെ തുറവൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് സാനീസിന്റെ വീഡിയോയും കണ്ടിരുന്നു, kidilan mani ചാനലും കണ്ടിരുന്നു. അതിൽ നിന്ന് കണ്ട റിവ്യൂ അനുസരിച്ച് ഞങ്ങൾ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ വളരെയധികം സന്തോഷം തോന്നി. നമ്മുടെ ഭാഗത്തു നിന്നും വളരെ വ്യത്യസ്തമായൊരു ഷോപ്പുമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂടാതെ ഞങ്ങളുടെ ഉദ്ദേശിച്ച പ്രൈസിൽ തന്നെ, പ്രൈസ് പ്രതീക്ഷ ഞങ്ങൾ വന്നത് നല്ല പ്രൈസിൽ തന്നെ ഞങ്ങൾക്ക് ഇത് ഡീല് നടന്നു. ഞങ്ങൾ ഏകദേശം 3 അലമാരകളും എടുത്തു. ഞങ്ങൾക്ക് കാര്യത്തിൽ നോക്കുമ്പോൾ ഞങ്ങൾ 100%, 100% ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
ആ ഓഫറിൽ പറഞ്ഞ അലമാരൊക്കെ ഉണ്ടായിരുന്നു?
ഓഫറിൽ പറഞ്ഞ അലമാരകൾ ഉണ്ടായിരുന്നു. അതിലും കുറച്ചുകൂടി ലെസ് ചെയ്ത് കിട്ടി. ഞങ്ങൾ ദൂരം കണക്കാക്കി അദ്ദേഹം മണിച്ചേട്ടൻ ഞങ്ങൾക്ക് ഒന്നുകൂടി ലെസ് ചെയ്ത് തന്നിരിക്കുന്നത്. ഞങ്ങളിതിൽ 100%, 100% തന്നെ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പൊ ആലപ്പുഴയ്ക്ക് ഇവിടുന്ന് വണ്ടി വാടക കൊടുത്തിട്ട്?
വണ്ടി വാടക കൊടുത്തു. വണ്ടി വാടക കൊടുക്കാൻ ഞങ്ങൾ വില്ലിങ് ആയിരുന്നു. ആ വില്ലിങ് അന്നേ വിളിച്ചു ചോദിച്ചിരുന്നു. ആദ്യം വിളിച്ചപ്പോൾ ഭയങ്കര ബിസി ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഇന്നലെ വീണ്ടും വിളിച്ചിരുന്നു. ആ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ എത്തിയത്. എത്തി നല്ലൊരു എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് ഫീൽ ആയത്.
Okay, thank you.
Okay.